കെപിസിസി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റാൻ എഐസിസി തീരുമാനമെടുത്തു കഴിഞ്ഞു. കെ സുധാകരന് പകരം ആരാകും എന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ പൊടിപൊടിക്കുന്നു. ഇന്നലെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, ശശി തരൂരിനാണ് മുൻതൂക്കമെന്ന്. കെപിസിസി അധ്യക്ഷനാകാൻ ആരൊക്കെയാണ് യോഗ്യർ എന്നതിനെപ്പറ്റി എഐസിസിക്ക് ലിസ്റ്റ് കൊടുത്തിരിക്കുന്നത് മറ്റാരുമല്ല, രാഷ്ട്രീയ തന്ത്രജ്ഞനായ സുനിൽ കനഗോലുവാണ്. സുനിൽ കനഗോലുവിന് ഗ്രൂപ്പില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വിജയമാണ് പ്രധാനം. അദ്ദേഹത്തിന്റെ ടീം കേരളത്തിലെത്തുകയും കെപിസിസിയുടെ പ്രശ്നങ്ങൾ പഠിക്കുകയും ചെയ്യും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പ്രതിപക്ഷ നിരയിൽ ഇരിക്കേണ്ടി വരും എന്നാണ് സുനിൽ കനഗോലു എഐസിസിക്ക് കൈമാറിയ റിപ്പോർട്ട്. ഇനി സുനിൽ കനഗോലു കൈമാറിയ ലിസ്റ്റിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാം. 6 പേരെയാണ് കെപിസിസി അധ്യക്ഷ സ്ഥാനത്തേക്ക് സുനിൽ കനഗോലു നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാം പേര് മറ്റാരുമല്ല, ശശി തരൂർ തന്നെ. രണ്ടാമത്തെ ഓപ്ഷൻ ബെന്നി ബെഹന്നാനാണ്. മൂന്നാമത്തെ ഓപ്ഷൻ അടൂർ പ്രകാശാണ്. നാലാമത്തെ ഓപ്ഷൻ കൊടിക്കുന്നിൽ സുരേഷാണ്. അഞ്ചാമത്തെ ഓപ്ഷൻ ആന്റോ ആന്റണിയും ആറാമത്തെ ഓപ്ഷൻ സണ്ണി ജോസഫുമാണ്. സാമുദായിക സമവാക്യങ്ങൾ, മത സമവാക്യങ്ങൾ ഒക്കെ നോക്കിയാകും അധ്യക്ഷനെ തിരഞ്ഞെടുക്കുക. ശശി തരൂർ അധ്യക്ഷനായി വന്നാൽ വലിയ മാറ്റങ്ങൾ കോൺഗ്രസിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് സുനിൽ കനഗോലു കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്. മറ്റൊന്നുകൂടി സുനിൽ കനഗോലു സൂചിപ്പിച്ചതായി സൂചനയുണ്ട്. അതായത് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ ക്രൈസ്തവ വോട്ടുകളുടെ ഏകീകരണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബെന്നി ബെഹനാനോ ആന്റോ ആന്റണിയോ സണ്ണി ജോസഫോ ആകും കെപിസിസി അധ്യക്ഷനാകാൻ സാധ്യത. പക്ഷേ സാധ്യത കൂടുതലും ശശി തരൂരിന് തന്നെയാണ്. രണ്ടാമത്തെ ഓപ്ഷനാണ് ബെന്നി ബെഹന്നാൻ. അടൂർ പ്രകാശിന്റെ പേരും ഇടം പിടിച്ചിട്ടുണ്ട്. അടൂർ പ്രകാശിന്റെ പേര് ഇടം പിടിച്ചതിൽ കോൺഗ്രസുകാർക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമുണ്ട്. ശശി തരൂർ വന്നാൽ കോൺഗ്രസ് ഗ്രൂപ്പ് വൈരം മറന്ന്, പടലപ്പിണക്കങ്ങൾ മറന്ന് ഒന്നിച്ചു നിൽക്കും എന്ന സൂചന സുനിൽ കനഗോലു നൽകിയിരുന്നു. സുനിൽ കനഗോലുവിന് രാഷ്ട്രീയമില്ല, അദ്ദേഹത്തിന് വിജയമാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം. കർണാടകയിൽ കോൺഗ്രസ് സർക്കാരിനെ കൊണ്ടുവന്നത് അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളാണ്. കർണാടകയിൽ സുനിൽ കനഗോലു കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കാനെത്തുമ്പോൾ സിദ്ധരാമയ്യയും DK ശിവകുമാറും രണ്ട് തട്ടിലായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഇരുവരും കടിപിടി കൂടുന്ന അവസ്ഥ. അവിടെയാണ് സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രിയാക്കി DK ഉപമുഖ്യമന്ത്രിയാക്കി കനകോലു തന്ത്രം മെനഞ്ഞത്. അതുപോലെ തന്നെയാണ് കേരളത്തിലും അദ്ദേഹം തന്ത്രം മെനയുന്നത്. കനകോലുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു മാർക്കറ്റിംഗ് വിദഗ്ധനാണ്. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിന്റെ ഉയർന്ന നേതാക്കളിൽ ഒരാളാണ്. അതിലുപരി മാർക്കറ്റിംഗ് വിദഗ്ധനാണ്. കേരളത്തിൽ ആരെ ഇറക്കിയാൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റിയുള്ള ചിന്തയാണ് ഒന്നാമത്തെ ഓപ്ഷൻ ശശി തരൂരിന് കൊടുക്കാൻ സുനിൽ കനകോലുവിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ഓപ്ഷൻ ബെന്നി ബെഹന്നാന് കൊടുക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത് ബെന്നി ബെഹന്നാന് ക്രൈസ്തവ സഭകളുടെ മേലുള്ള സ്വാധീനമാണ്. ക്രൈസ്തവ സഭകൾക്കിടയിൽ അദ്ദേഹത്തിന് ശക്തമായ സ്വാധീനമുണ്ട്. അതുകൊണ്ട് രണ്ടാമത്തെ ഓപ്ഷൻ ബെന്നി ബെഹന്നാന് നൽകിയിരിക്കുന്നു. ആന്റോ ആന്റണി, സണ്ണി ജോസഫ് എന്നീ ഓപ്ഷൻ കനകോലു മുന്നോട്ട് വെക്കുന്നത് ക്രൈസ്തവ വോട്ടുകൾ ഹൈജാക്ക് ചെയ്യാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ്. മധ്യ തിരുവിതാംകൂറിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ വോട്ടുകൾ UDFന് വിട്ടുപോകുന്ന കാഴ്ച കണ്ടു. എറണാകുളത്ത് മാത്രമാണ് അധികം പരിക്കേൽക്കാതെ UDF രക്ഷപ്പെട്ടത്. ജോസ് കെ മാണിയും ടീമും LDFിലെത്തിയതോടെ ഒരു വിഭാഗം ക്രൈസ്തവ വോട്ടുകൾ LDFന് ലഭിച്ചു. അത് ഒഴിവാക്കാൻ വേണ്ടി ബെന്നി ബെഹന്നാനെ പരീക്ഷിക്കുന്നത് നന്നായിരിക്കും, അല്ലെങ്കിൽ ആന്റോ ആന്റണിയെ പരീക്ഷിക്കുന്നത് നന്നായിരിക്കും എന്നാണ് സുനിൽ കനകോലു പറയുന്നത്. ശശി തരൂർ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന് ഒരു ഗ്ലാമർ മുഖത്തെ അധ്യക്ഷനാക്കാൻ സാധിക്കും. പക്ഷേ KPCC അധ്യക്ഷനാകാൻ ശശി തരൂർ തയ്യാറാകുമോ എന്ന ചോദ്യം ബാക്കിയാണ്. ശശി തരൂരിന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ ഗ്രൂപ്പ് വൈരത്തിൽ അതൃപ്തിയുണ്ട്. മാത്രമല്ല, ശശി തരൂരിനെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ അകറ്റി നിർത്തുകയും ചെയ്തു. കാരണം ശശി തരൂർ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവരോധിക്കപ്പെട്ടതാണ്. അദ്ദേഹം അതിനുവേണ്ടി കൊണ്ടുപിടിച്ച ശ്രമങ്ങളും നടത്തിയതാണ്. പക്ഷെ മറ്റ് കോൺഗ്രസ് നേതാക്കൾ അതിന് സമ്മതിച്ചില്ല. അദ്ദേഹത്തെ ഒതുക്കി, അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ MP ആക്കി വീണ്ടും വിട്ടു. എന്തായാലും ശശി തരൂർ വന്നു കഴിഞ്ഞാൽ അടിമുടി കോൺഗ്രസ് മാറുമെന്നാണ് സുനിൽ കനഗോലു AICCക്ക് നൽകിയ നിർദ്ദേശം. K Sudhakaran സമ്പൂർണ്ണ പരാജയമായി കഴിഞ്ഞു. കെ സുധാകരൻ അധ്യക്ഷനായ കോൺഗ്രസ് സമ്പൂർണ്ണ പരാജയത്തിലേക്ക് പോവുകയാണ്. പ്രായാധിക്യവും സുധാകരനെ അലട്ടുന്നുണ്ട്. മാത്രമല്ല, പല വിധത്തിലുള്ള ആരോപണങ്ങൾ, വയനാട് DCC ട്രഷററുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ആരോപണങ്ങൾ സുധാകരനെതിരെയുണ്ട്. ആ കുടുംബത്തെ ആദ്യം അദ്ദേഹം തള്ളിപ്പറഞ്ഞതും പിന്നീട് അദ്ദേഹം ആ കുടുംബത്തെ സന്ദർശിച്ചതും ഒക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. അദ്ദേഹത്തോട് കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ വലിയ അടുപ്പമൊന്നുമില്ല. മാത്രമല്ല, സുധാകരന്റെ പണ്ടത്തെ കരുത്തൊക്കെ ചോർന്നു പോയിരിക്കുന്നു. പല്ലുപോയ സിംഹമായിരിക്കുന്നു സുധാകരൻ. ഇനി സുധാകരനെ ഇരുത്തി കഴിഞ്ഞാൽ ഉള്ള സീറ്റും കൂടെ പോകും എന്നാണ് സുനിൽ കനഗോലു കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്. സുധാകരന് പകരം വളരെ എനർജറ്റിക്കായ ശശി തരൂർ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ കോൺഗ്രസിന് ഉണ്ടാകും എന്നാണ് അദ്ദേഹം കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്. സുനിൽ കനഗോലുവിന്റെ ടീം കേരളത്തിലെത്തുമ്പോൾ അതിന് വലിയൊരു പ്രത്യേകതയുണ്ട്. കാരണം അദ്ദേഹത്തെ സ്വാധീനിക്കാൻ ആർക്കും പറ്റില്ല. കേരളത്തിൽ തങ്ങളി തല്ലുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ആർക്കും സുനിൽ കനഗോലുവിനെ സ്വാധീനിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം അത്രയും ശക്തനാണ്, അദ്ദേഹം അത്രയും വിദഗ്ധനാണ്. അദ്ദേഹത്തിന്റെ ആവശ്യം വിജയമാണ്. വിജയത്തിന് വേണ്ടി ഏത് തരത്തിലുള്ള മാർക്കറ്റിംഗ് തന്ത്രവും അദ്ദേഹം ആവിഷ്കരിക്കും. ഇതാണ് കേരളത്തിലേക്ക് അദ്ദേഹത്തെ വിടാൻ AICCയെ പ്രേരിപ്പിച്ചത്. AICCയിൽ KC Venugopal ഇപ്പോഴും ശക്തനാണ്. KC Venugopal നിശ്ചയിക്കുന്ന ആളെ KPCC അധ്യക്ഷനാക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ഇപ്പോൾ സുനിൽ കനഗോലു ആ പ്രവണതയെല്ലാം മാറ്റി മറിച്ചിരിക്കുന്നു. താൻ 6 പേര് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിലൊന്നാം സ്ഥാനത്ത് ശശി തരൂറും രണ്ടാം സ്ഥാനത്ത് ബെന്നി ബെഹന്നാനുമാണ്. ഇവരിൽ ആരെയെങ്കിലും സ്വീകരിച്ചില്ലെങ്കിൽ മൂന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്നത് അടൂർ പ്രകാശിന്, നാലാം സ്ഥാനം കൊടിക്കുന്നിൽ സുരേഷിനാണ്. കൊടിക്കുന്നിൽ സുരേഷ് KPCC അധ്യക്ഷനായി വന്നു കഴിഞ്ഞാൽ ദളിത് വിഭാഗത്തെ ആകർഷിക്കാൻ കഴിയും എന്നും അദ്ദേഹം പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് രണ്ടുപേരും കൂടി കൊടുത്തിട്ടുണ്ട്, ആന്റോ ആന്റണിയും സണ്ണി ജോസഫും. ഇതാണ് സുനിൽ കനഗോലുവിന്റെ ലിസ്റ്റ്. ഇനി AICC ആണ് തീരുമാനം എടുക്കേണ്ടത്. ശശി തരൂരിന് KPCC അധ്യക്ഷനാകാൻ താല്പര്യമില്ല. അദ്ദേഹത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയാകാനാണ് താല്പര്യം. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ ഒരിക്കലും കേരളത്തിലെ കോൺഗ്രസ്സുകാർ അവരോധിക്കില്ല. പാരപണി, എട്ടിന്റെ പണി കൊടുക്കും. അതുകൊണ്ട് തന്നെ അതൊരിക്കലും നടക്കില്ല. അതിനു പകരം KPCC അധ്യക്ഷനാകാൻ അദ്ദേഹം തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, ഇനിയെല്ലാം തീരുമാനം ശശി തരൂരാണ് എടുക്കേണ്ടത്. തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് സംഭവിക്കും. ശശി തരൂർ തീരുമാനമെടുത്തില്ലെങ്കിൽ ബെന്നി ബെഹന്നാനിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ബെന്നി ബെഹന്നാനെ ക്രൈസ്തവ നേതാക്കളായ ആന്റോ ആന്റണിയും സണ്ണി ജോസഫും വെട്ടുകയാണ്. ഒരു സമരസ, ഒരു സമവായ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അടൂർ പ്രകാശ് വരും. ഇത് എക്സ്ക്ലൂസീവായി Politics Kerala പുറത്തുവിടും.